നമുക്ക് കിരണിന്റെ കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹറിന്റെ അടുത്തേക്ക് കിരണും കല്യാണിയും കൂടെ വരുവാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, എടാ ദൈവാനുഗ്രഹം ഞങ്ങളോടൊപ്പം ഉണ്ടാ, അതുകൊണ്ടാടാ എന്നെ തകർക്കാനായിട്ട് എന്നെ കൊല്ലാൻ നിനക്ക് സാധിക്കാത്തേന്ന് പറയണം. അതുകൊണ്ടാണല്ലോ നീ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് നിന്റെ പുറകെ കിരണേട്ടൻ വന്നത്. നീ എന്ത് ചെയ്യുന്നു? കാരണം അറിയാം നീ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും വെറുതെ ഇരിക്കില്ലെന്ന്. കൃത്യസമയത്ത് തന്നെ കിരണേട്ടന് അവിടെ എത്താൻ സാധിച്ചു, അതുകൊണ്ടാടാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം പ്രകാശനൊന്ന് നോക്കി. അപ്പോഴേക്കും പ്രകാശനോട് പറഞ്ഞു, അതെ മോന് വേണ്ടിയിട്ട് ആഹാരമൊക്കെ കൊണ്ടേ കൊടുക്ക്, നന്നായിട്ട് അങ്ങോട്ട് ഊട്ട്. ഇനിയിപ്പോ ഇവൻ ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ലോ എന്നൊക്കെ പറയണം. പിന്നീട് കല്യാണിയോട് പറഞ്ഞു, ബാ കല്യാണി എന്ന് പറഞ്ഞുകൊണ്ട് കിരണ കല്യാണിയെ വിളിച്ചിട്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മനോഹറിന് ഭയങ്കര ദേഷ്യമായിരുന്നു. മനോഹർ പറഞ്ഞു, കണ്ടില്ലേ അവള് പോയ പോക്ക് കണ്ടില്ലേ, അവൾക്ക് ദൈവാനുഗ്രഹം ഇത്തിരി കൂടുതലാണ്, ദൈവം അവളോടൊപ്പം. പക്ഷെ കണ്ടു ഞാൻ കൊല്ലും, ഏതൊക്കെ ദൈവം നോക്കിയെന്ന് പറഞ്ഞാലും ഞാൻ അവളെ കൊല്ലൂന്ന് പറയണം. അതിനധികം താമസമില്ല, എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ അതിനുള്ള ആളെ പുറത്തിറക്കിയായിട്ടാണെങ്കിലും ശരി അവളെ ഞാൻ തീർക്കുമെന്നൊക്കെ പ്രകാശനോട് പറയാം. പ്രകാശനൊന്നും മിണ്ടാതിരിക്കുവാണ് ആ സമയത്ത്. എന്നിട്ട് ഈ സമയം വിക്രം പറഞ്ഞു, അല്ല എന്താ നിങ്ങൾ എന്താ ഒന്നും മിണ്ടായിരിക്കണം നിൽക്കേ? ഞാനിപ്പോ എന്ത് പറയാനാ, അല്ല അവരെന്തിനാ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയെന്ന് ചോദിക്കുക. അതിന് ഞാൻ വിളിച്ചു വരുത്തിയതാണോ? അവരിങ്ങോട്ടേക്ക് വന്നല്ലേ, അവര് വരണ സമയത്ത് എനിക്ക് വരണ്ടെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രകാശ് നല്ലൊരു അഭിനയം തന്നെ അവിടെ കാഴ്ചവെക്കുവാണ്. ആ സമയത്ത് മനോഹർ വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സരി പറഞ്ഞു, ആഹാ മനുവേട്ടൻ വന്നോ, വാ ഇരിക്ക, ആഹാരമൊക്കെ ഞാൻ എടുത്ത് വെക്കാന്ന് പറയണം. എന്താ പോലും പതിവില്ലാത്ത സ്നേഹം. തന്റെ കള്ളത്തരങ്ങളൊക്കെ ഇവൾക്കറിയാം. ഇവള് തന്റെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. എന്തിനുള്ള പുറപ്പാടാന്ന് മാത്രം മനസ്സിലായില്ല. എന്താ മനുവേട്ടൻ അങ്ങനെ നോക്കണേ, മനുവേട്ടൻ ആഹാരം വേണ്ടേന്ന് ചോദിക്കണം. എനിക്കെന്ത് വിശപ്പില്ല, ഞാൻ കുറച്ച് കഴിച്ചിട്ടാ വന്നേന്ന് പറയണേ. ഇന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഓ അങ്ങനെയാണോ, അല്ല മോള് കഴിക്കണില്ലേന്ന് ചോദിക്കാം. ഞാൻ തന്നെ ഇരുന്ന് എങ്ങനെ കഴിക്കുന്നേ, മനുവേട്ടനില്ലാതെ എനിക്ക് കഴിക്കാൻ തോന്നില്ലെന്ന് പറയണം. ദൈവമേ, ഇവളിനി ആഹാരത്തിൽ എന്തെങ്കിലും വിഷം കലർത്തിയിട്ടുണ്ടോ? പിന്നീട് സരയു പറഞ്ഞു, മനുവേട്ടാ എന്തേലും കുടിക്കാനെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിക്കും. ഓ തൽക്കാലത്തേക്ക് ഇപ്പൊ ഒന്നും വേണ്ടെന്ന് പറയണേ. ഈ സമയത്ത് മനോഹർ ഇങ്ങനെ സരുവിനെ തന്നെ നോക്കുകയാണ്, ഇവളുടെ മുഖത്ത് എന്തേലും ഭാവവ്യത്യാസം കാണുന്നുണ്ടോ എന്നൊക്കെ. പിന്നീട് മനോഹർ ചോദിച്ചു, അല്ല മോൾക്ക് എന്താ കഴിക്കാനൊന്നും വേണ്ടാന്ന് പറഞ്ഞേ? അത് പിന്നെ എന്താന്നറിയത്തില്ല, അല്ല ഞാൻ ഇപ്പൊ വരുമെന്ന് മോൾക്ക് അറിയാമായിരുന്നെന്ന് ചോദിക്കും. ഇല്ല അങ്ങനെ അറിയില്ലായിരുന്നു. എങ്കിൽ പിന്നെ മോൾക്ക് പോയി കഴിച്ചുകൂടെന്ന് ചോദിക്കണം. അത് പിന്നെ എന്താന്നറിയില്ല, അമേരിക്കയ്ക്ക് പോകുന്ന കാര്യമൊക്കെ ഓർത്തിട്ടാന്ന് തോന്നുന്നത്. ഇപ്പൊ എനിക്ക് വിശപ്പും ഇല്ല ദാഹവും ഇല്ല, ഇനിയിപ്പൊ അവിടെ ചെന്നാലോ എന്തേലൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയണം. പിന്നെ വേറൊരു കാര്യമുണ്ട് മനുവേട്ടാ, അവിടെ ചെന്നപ്പോ മോളെ നമുക്ക് കിൻഡർ ഗാർഡൻ സ്കൂളിൽ ചേർക്കണം.
പിന്നെ അവളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മനുവേട്ടനോടൊപ്പം ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സഹായിക്കാലോ എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, ആ അത് ശരിയാ അത് ശരിയാന്നൊക്കെ പറയണ. നിന്നെ ഞാൻ കാണിച്ചു തരാടാ, നിന്നെ ഞാൻ എങ്ങോട്ടാ വിടാൻ പോകുന്നെന്ന് നീ സ്വപ്നത്തിൽ പോലും കരുതുന്നില്ലായിരിക്കും, പക്ഷെ അവസാനം കണ്ടു. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, മോളു നീ പേടിക്കൊന്നും വേണ്ട, നമുക്ക് അധികം വൈകാതെ തന്നെ പോകാന്ന് പറയാ. അതെ പോണോലോ, ഉറപ്പായിട്ടും മനുവേട്ടൻ പോണോന്ന് പറയണ. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, മോളെ എന്തോ വല്ലാത്തൊരു ദാഹം തോന്നുന്നുണ്ട്, അതല്ലേ ഞാൻ മനുവേട്ടനോട് ആദ്യം പറഞ്ഞേ എന്തെങ്കിലും കുടിക്കാൻ എടുക്കാന്ന്, അന്ന് എനിക്കൊരു ലൈം മതി എന്ന് പറയണ, ലൈം ജ്യൂസ് ആ ഞാൻ എടുത്തോണ്ട് വരാലോ എന്ന് പറയണ. പിന്നെ ഇനിയിപ്പോ കുറച്ചു ദിവസം കൂടെ അല്ലേ നമ്മളിവിടെ കാണുള്ളൂ, അത് കഴിഞ്ഞ് നമ്മളങ്ങോട്ട് പോകുകയല്ലേന്ന് ചോദിക്കണം. മനോഹർ പറഞ്ഞു, അതെ, അല്ല നാളെ മനുവേട്ടൻ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ? ഉണ്ട്, നാളെ ഒന്ന് രണ്ട് പേരെ കാണാൻ പോകേണ്ടതുണ്ടെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞ് സരയോ അങ്ങോട്ടേക്ക് പോയി. മനോഹർ ഓർത്തു, ദൈവമേ ഇപ്പോൾ തന്റെ മുന്നിൽ ഇങ്ങനെ കിടന്ന് അഭിനയിക്കണ എന്തിനാ, ഒന്നും മനസ്സിലാവുന്നില്ല. തന്റെ കള്ളത്തരങ്ങളൊക്കെ ഇവൾക്ക് മനസ്സിലായി. ഇനിയിപ്പോ ഇവളുടെ മനസ്സിൽ വേറെ എന്തെങ്കിലും പ്ലാനും പദ്ധതികളും ഉണ്ടോ? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല മനോഹറിന്. ഈ സമയത്ത് പ്രകാശനോട് വിക്രം പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി നിങ്ങൾ എന്നെ കാണാനായിട്ട് ജയിലിലേക്ക് വരുന്ന സമയത്ത് എനിക്കൊരു കാര്യം അറിഞ്ഞാൽ മാത്രം മതി. ആ കല്യാണിയെ കൊന്നെന്നുള്ള കാര്യം, അവളെ ഇല്ലാതാക്കിയിട്ട് നിങ്ങൾ അങ്ങോട്ടേക്ക് വന്നാൽ മതി, എനിക്ക് ആ വാർത്ത കേൾക്കണ്ടേന്ന് പറയണം. അല്ലട മോനെ, അത് പിന്നെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും ഓ ജയിലിൽ കിടക്കണമെന്ന് ഓർത്തിട്ടായിരിക്കും, ഞാൻ അവിടെ ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ വിഷമിക്കണേ, നിങ്ങൾക്ക് കൂട്ടായിട്ട് ഞാൻ അവിടെ ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾ ഈ ഒന്നര കാലം വെച്ചോണ്ട് എന്ത് ചെയ്യാനാ? അതേക്കാളും ഭേദം നിങ്ങൾക്ക് ജയിലിൽ വന്ന് കിടക്കുന്നതല്ലേ, നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ട് ജയിലിൽ വന്ന് കിടക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. പിന്നെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ടപ്പോ പ്രകാശം പറഞ്ഞു, ഞാനും അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട്. കാരണം നീ എൻ്റെ മനസ്സിൽ അത്ര മാത്രം ഉണ്ടാ, എൻ്റെ നെഞ്ചിനകത്ത് നീയാ. കാരണം കുഞ്ഞുനാളെ മുതൽ ഞാൻ നിന്നെ അങ്ങനെയല്ലേ സ്നേഹിച്ചു വന്നേ, അതുകൊണ്ട് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആ ജയിലിൽ വരണം തന്നെ എൻ്റെ ആഗ്രഹം എന്ന് പറയണം. അപ്പോഴേക്കും വിക്രം ഓർത്തെന്താ, കൊള്ളാം, താൻ പറയുന്നൊക്കെ അച്ഛൻ അനുസരിക്കും, പെട്ടെന്ന് തന്നെ കല്യാണെ തീർത്തിട്ട് അങ്ങോട്ടേക്ക് വരുമെന്ന്. പക്ഷേങ്കില് പ്രകാശന്റെ മനസ്സിൽ അതായിരുന്നില്ല. എടാ വിക്രം, ഒരു കാരണവശാലും എൻ്റെ പെൺമക്കളെ ഞാൻ കൊല്ലത്തില്ലടാ, മാത്രമല്ല നിന്നെ കൊല്ലാൻ സമ്മതിക്കത്തുമില്ല എന്നായിരുന്നു പ്രകാശൻ ഇങ്ങനെ മനസ്സിൽ കരുതിക്കൊണ്ടിരുന്നത്. അപ്പോഴേക്കും കോളിംഗ് ബെല്ലടിച്ചു. ആ ധാരായിരിക്കും പോയെന്നോർത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിയും കിരണുമായിട്ട് അങ്ങോട്ട് വന്നേ. പിന്നീട് മനോഹറിനോട് ചോദിച്ചു, മനോഹറിനോടല്ല വിക്രത്തോട് ചോദിച്ചു, എങ്ങനെയുണ്ടാ ഇപ്പൊ നിനക്ക് സെറ്റായോ എന്ന് ചോദിക്കണം. വിക്രമൊന്നും മിണ്ടിയില്ല. എടാ ഇനിയിപ്പൊ അധികം വൈകാതെ നിന്നെ കൊണ്ടാനായിട്ട് ആളിങ്ങോട്ട് എത്തുമെന്ന് പറയണം. അപ്പോഴേക്കും പ്രകാശ് ചോദിച്ചു, ആരാ മോനെ വരണേന്ന് ചോദിക്കുക. ആരായിരിക്കും ഇവനെ ജയിലിലേക്ക് കൊണ്ടാൻ വരുന്നാന്ന് പറയണ. ഞാൻ കരുതി അവരിപ്പോ വന്നിട്ടുണ്ടായിരിക്കുമെന്ന്. ഇനിയിപ്പം ഇവന്റെ ബാക്കി പരോളും കാര്യങ്ങളൊക്കെ ജയിലിൽ ചെന്നിട്ട് മതിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിക്രം, ഓഹോ അപ്പൊ എന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാനായിരുന്നില്ലേ, പിന്നല്ലാതെ. എടാ നീ ഇനി പുറത്തിറങ്ങി നടക്കണ്ടടാ, പുറത്തിറങ്ങി നടന്നതിന്റെ സുഖം നിനക്ക് കിട്ടിയില്ലോ, ഇനിയിപ്പൊ നീ അകത്ത് തന്നെ കിടന്നാ മതി എന്ന് പറയണം. അപ്പോഴേക്കും SIയും കൂട്ടരും അങ്ങോട്ട് എത്തി. ആ സമയത്ത് വിക്രം അവരെ നോക്കുകയാണ്. പിന്നീട് വിക്രത്തോട് ചോദിച്ചു, എങ്ങനെയുണ്ടാ ഇപ്പം നിനക്ക്? പെട്ടെന്ന് വിക്രം ഒന്ന് ചുമച്ച് കാണിക്കുവാണ്. എനിക്ക് ശരിക്കും കുറഞ്ഞിട്ടില്ല സാറേ എന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ലടാ, ബാക്കി നിന്റെ കുറവൊക്കെ നമുക്ക് ജയിലിൽ ചെന്നിട്ട് തീർക്കാം, തൽക്കാലത്തേക്ക് നീ ഇങ്ങോട്ടേക്ക് പോരാൻ പറയണ. അങ്ങനെ വിക്രത്തിനെ പിടിച്ചെഴുന്നേപ്പിച്ചു. വിക്രത്തിനെ കൊണ്ട് പോലീസുകാരങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. അങ്ങനെ വണ്ടിയെ കയറുന്ന സമയത്ത് വിക്രം അങ്ങനെ തിരിഞ്ഞു നോക്കുവാണ്. പ്രകാശനെ കിരണെ കല്യാണിയൊക്കെ നോക്കുവാണ്. പിന്നീട് വിക്രം പറഞ്ഞു, ഇതിനുള്ള പണി ഞാൻ തന്നിരിക്കുമെന്ന് പറയണ. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതേടാ ഞാനിവിടെ കാത്തിരിക്കുവെന്ന് പറയണ. ഇനി എങ്ങാനും നീ ഇതുപോലെ പരോളിന് ഇറങ്ങിയിട്ടുണ്ട്, ഇതുപോലത്തെ പരിപാടിയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ തീർത്ത് കളയൂടാ. പിന്നെ ഞാൻ ഒന്നും നോക്കത്തില്ല, എന്താ സംഭവിക്കുന്ന അറിയാലോ. നിന്നെ തീർത്തിട്ട് ഞാൻ ജയിലിലേക്ക് പോകും. പിന്നെ എന്നെ ഇറക്കാനായിട്ട് നല്ല വക്കീലിനെയൊക്കെ ഏർപ്പാടാക്കും. ഞാൻ നിങ്ങൾ തലയൂരി പോരൂടാ. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഒരു ടെൻഷനില്ല. ഇനി മേലാല് എന്റെ കല്യാണിക്ക് നേരെ നീ കൈ ഉയർത്തിക്കൊണ്ട് വന്നാണ്ടല്ലോ, പിന്നെ നീ ജീവനോടെ ഭൂമി കാണത്തില്ലെന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം വിക്രം അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് പ്രകാശനെ തന്നെ കല്യാണി ശ്രദ്ധിക്കുക. സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ പോണ സമയത്ത് അച്ഛന് സങ്കടമുള്ള സമയമാണെങ്കിൽ അച്ഛൻ കരഞ്ഞേനം. പക്ഷെ ഇപ്പൊ അതൊന്നുമില്ല, ഒരു നിർവികാരതയാ മുഖത്ത് മുഴുവനും. കാരണം അച്ഛന് പോകുന്നതിൽ വിഷമമില്ല എന്നുള്ള കാര്യം മനസ്സിലായി വിക്രത്തെ കൊണ്ടുപോകുന്നതില്. അപ്പോഴേക്കും പ്രകാശനോട് കിരൺ ചോദിച്ചു, എന്ത് പറ്റി, മോൻ പോയതിന്റെ സങ്കടമായിരിക്കും അല്ലേ? മോനെ ഊട്ടി ഉറക്കാത്തതിന്റെ സങ്കടം കാണുമല്ലേന്ന് ചോദിക്കാം. ചേട്ടൻ പ്രകാശൻ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല മോനെ, എനിക്ക് അങ്ങനെ വിഷമങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, അവൻ പോയാൽ എനിക്ക് സന്തോഷമുള്ളെന്ന് പറയണം. കണ്ടു, പറ്റുമെങ്കിൽ എനിക്ക് അവനെ അങ്ങ് തീർത്ത് കളയണമെന്ന് പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങോട്ടേക്ക് പോവാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് മനസ്സിലായി പ്രകാശന്റെ സ്വഭാവത്തിൽ വന്ന മാറ്റം എത്രമാത്രമാണെന്നുള്ളത്. ആ സമയം രാഹുലും ഗംഗാപ്രസാദും കൂടെ ജയിലിൽ സംസാരിക്കുമായിരുന്നു. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഗംഗാപ്രസാദ് പറഞ്ഞു, ഇനി അടുത്ത ഞാനായിരിക്കും പുറത്തിറങ്ങാനായിട്ട് പോന്നെ. അങ്ങനെ പുറത്തിറങ്ങി കഴിയുമ്പത്തിനും ഉറപ്പായിട്ടും ആ കല്യാണിയും കാർത്തിയും ഞാൻ അങ്ങോട്ട് തീർക്കും. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, ദേ എൻ്റെ മരുമോന്റെ സ്വഭാവം അറിയാലോ, മരുമോൻ അമേരിക്കയ്ക്ക് പോകാനെന്നും പറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്, അവൻ പോകാൻ വഴിയൊന്നുമില്ല, അവന്റെ കാര്യത്തിലും കൂടെ നീ ഒരു തീരുമാനം എടുക്കണം, എനിക്ക് എൻ്റെ മോള് മാത്രമുള്ളതെന്നൊക്കെ പറയണം. ഞാൻ നോക്കാം രാഹുലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, നിന്റെയൊക്കെ കൂട്ടുകക്ഷി വന്നിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ വിക്രം അങ്ങോട്ടേക്ക് വരുവാണ് തലയെ കെട്ടൊക്കെയായിട്ട്. വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ രാഹുൽ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വിക്രം, നിന്നെ ഒറ്റിയത് നിന്റെ അച്ഛനായിരിക്കുമെന്ന്, പ്രകാശനായിരിക്കുമെന്ന്, അല്ലെങ്കിൽ പിന്നെ നീ കിരണിന്റെ അടുത്തേക്ക് ചെല്ലുന്ന കാര്യം പ്രകാശൻ എങ്ങനെ അറിയാവുന്നേ? അത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, ഏയ് അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല, പിന്നെ ഞാൻ അച്ഛനോട് പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാൻ എങ്ങോട്ടാ പോണേന്ന്, പിന്നെ ഇങ്ങനെ അച്ഛനെ അറിയണേ. അതേട്ടാ ഗംഗാപ്രസാദ് പറഞ്ഞു, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല, അധികം വൈകാതെ ഞാൻ പുറത്തിറങ്ങും, ഞാൻ പുറത്തിറങ്ങിയിട്ട് എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയണം.
വിക്രം പറഞ്ഞു, ഉദ്ദേശിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങള്. എനിക്ക് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. വേണ്ട സഹായമൊക്കെ സ്റ്റെഫി ചെയ്ത് തരുകയും ചെയ്താ. പക്ഷേങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ആ സമയത്ത് അവൻ അങ്ങോട്ടേക്ക് വന്നില്ലായിരുന്നെങ്കിൽ, ആ കിരൺ എത്തിയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ കല്യാണിന്റെയും കാർത്തികയുടെയും കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തേനെന്ന് പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, എല്ലാത്തിനും കാരണം നിന്റെ അച്ഛൻ തന്നെയാടാന്ന് പറയണ. നിന്റെ അച്ഛനായിരിക്കും ഒറ്റ കൊടുത്തിട്ടുണ്ടായിരിക്കുക, എനിക്കത് തന്നെയാ തോന്നിയെന്ന് പറയണ. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല, ചിലപ്പോൾ അതായിരിക്കും. പക്ഷെ അച്ഛന് ഞാൻ എങ്ങോട്ടാ പോന്നേ എങ്ങോട്ടാ വരണേന്നൊന്നും അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലെന്ന് പറയണം. ഈ സമയത്ത് ഗംഗാപ്രസാദ് പറഞ്ഞു, നീ പേടിക്കണ്ട, അധികം വൈകാതെ ഞാൻ ജയിലിൽ ചാടൂലോ, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ പറയാണ്. എന്നെ സഹായിക്കാണ്ട് സ്റ്റെഫിയുണ്ട്, സ്റ്റെഫി ഞാൻ പറയുന്നിടത്തേക്ക് അവരെ കൊണ്ടുവന്ന് എത്തിക്കും, ആ കാര്യത്തിൽ എനിക്കൊരു ടെൻഷനും ഇല്ല എന്നൊക്കെ പറയണം. പിന്നീട് കിരണും കല്യാണിയും വഴിക്ക് വെച്ച് പ്രകാശനെ കാണുന്നുണ്ട്. പ്രകാശനെ കണ്ട സമയത്ത് കിരൺ പറഞ്ഞു, മോൻ പോയതിന്റെ വിഷമം ഉണ്ടോന്ന് ചോദിക്കുക. വിഷമോ? എനിക്ക് അങ്ങനെയൊന്നും ഇല്ല മോനെ, എന്റെ മനസ്സിലൊരു നിർവികാരത മാത്രമേ ഉള്ളൂ. സാധാരണഗതിയിൽ അവനെ കൊണ്ടുപോണ സമയത്ത് എനിക്ക് സങ്കടം വരുന്ന, പക്ഷെ ഇപ്പൊ എനിക്ക് സങ്കടമില്ല. എന്താണെന്നറിയാവോ? അവനല്ലേലും ഭൂമിക്ക് മീതെ ജീവിച്ചിരിക്കേണ്ടതല്ലെന്ന് പറയണം. കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അവനെ തീർത്തിട്ട് അങ്ങോട്ട് പോണായിരുന്നു, അതാണെ കുറച്ചുകൂടെ അന്തസ്സുണ്ടായിരുന്നു പറയണം. ആ അതൊക്കെ സംഭവിക്കും മോനെ, പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, എനിക്കത് നിറവേറ്റണമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം കിരൺ ചോദിച്ചു, അതെന്താ ആഗ്രഹം? അത് വേറൊന്നുമല്ല, എൻ്റെ മക്കളോടൊപ്പം ഇരുന്ന് എനിക്കൊരു നേരത്തെ ആഹാരം കഴിക്കണമെന്ന്, ഈ ഓണത്തിന് എൻ്റെ ആഗ്രഹം എനിക്ക് സാധിക്കണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്, അതൊന്ന് സാധിച്ചു തരുമോന്ന് ചോദിക്കാം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ കിരൺ പറഞ്ഞു, ഈ നിൽക്കുന്ന മോളെപ്പോലൊരു മോളെ നിങ്ങൾക്ക് കിട്ടിയതുകൊണ്ട് നിങ്ങളുടെ ഭാഗ്യം, അല്ലായിരുന്നെങ്കിലോ? അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല, പക്ഷെ വേറുള്ളവരെ കാരണം കാർത്തികേച്ചിയും കാദംബരിയേച്ചിയൊക്കെ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല, അത്ര ദ്രോഹമൊക്കെയാണല്ലോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അത് ശരി തന്നെയാ, ശരിക്കും പറഞ്ഞാൽ ഇവളാണ് ഏറ്റവും ദേഷ്യം നിങ്ങളോട് കാണിക്കണ്ടേ, പക്ഷേ എങ്കിൽ ഇവളത് കാണിക്കുന്നില്ല, ഇവളുടെ മനസ്സുകൊണ്ട് മാത്രം അത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇവളെ വേണം പൂവിട്ട് പൂജിക്കാനായിട്ട്, എൻ്റെ ഭാര്യയെ. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും നിങ്ങളെയിങ്ങനെ സ്നേഹിച്ച് കൂടെ കൊണ്ടു നടക്കണേന്നൊക്കെ പറയണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.